സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റിയ വളരെ ഉപകാരപ്രദമായ 27 വാക്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തത് കാണാത്തവർ അതുകൂടി കാണുക. വീഡിയോകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ചെറുപ്പത്തിൽ തന്നെ അവർ വിവാഹിതരായി. They married when they were young. They married when they were young. ചെറുപ്പത്തിൽ തന്നെ അവർ വിവാഹിതരായി. അപകടത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായ വിവരം നൽകി. He gave a detailed description of the accident. He gave a detailed description of the accident. അപകടത്തെക്കുറിച്ച് അദ്ദേഹം വിശദമായ വിവരം നൽകി. എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും. No matter what happens, I will stand by you. No matter what happens, I will stand by you. എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും. ഞാൻ കുളിക്കുന്നതിനിടയിൽ ഫോൺ ബെല്ലടിച്ചു. The phone rang while I was taking a shower. The phone rang while I was taking a shower. ഞാൻ കുളിക്കുന്നതിനിടയിൽ ഫോൺ ബെല്ലടിച്ചു. അവൾ പുസ്തകം ലൈബ്രറിയിലേക്ക് മടക്കി കൊടുത്തു. She returned the book to the library. She returned the book to the library. അവൾ പുസ്തകം ലൈബ്രറിയിലേക്ക് മടക്കി കൊടുത്തു. വാഗ്ദാനങ്ങൾ ലംഘിക്കുന്ന ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയില്ല. A man who breaks his promises cannot be trusted. A man who breaks his promises cannot be trusted. വാഗ്ദാനങ്ങൾ പാലിക്കാത്ത ഒരു മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയില്ല. എനിക്ക് എൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്യാമോ? Can I park my car here? Can I park my car here? എനിക്കെൻ്റെ കാർ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ? അവൻ എഴുന്നേറ്റ് ഒരു ദീർഘനിശ്വാസം എടുത്തു.
He stood up and took a deep breath. He stood up and took a deep breath. അവൻ എഴുന്നേറ്റ് ഒരു ദീർഘശ്വാസം എടുത്തു. He stood up and took a deep breath. കുറച്ച് പാൽ മാത്രമേ ബാക്കിയുള്ളൂ. There is only a little milk left. There is only a little milk left. കുറച്ച് പാൽ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ സഹോദരന് കാർ ഓടിക്കാൻ കഴിയുമോ? Can your brother drive a car? Can your brother drive a car? നിങ്ങളുടെ സഹോദരന് കാർ ഓടിക്കാൻ കഴിയുമോ? നമുക്ക് തീരുമാനം കമ്മിറ്റിക്ക് വിടാം. Let's leave the decision to the committee. Let's leave the decision to the committee. നമുക്ക് തീരുമാനം കമ്മിറ്റിക്ക് വിടാം. ഡിസിഷൻ എന്ന് പറയുമ്പോൾ തീരുമാനം. Let's leave the decision to the committee. എല്ലാം കഴിഞ്ഞു. Everything is over. Everything is over. എല്ലാം കഴിഞ്ഞു. അതെങ്ങനെ പരിഹരിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. I will show you how to solve it. I will show you how to solve it. അതെങ്ങനെ പരിഹരിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഏത് സമയത്താണ് ഈ റെസ്റ്റോറൻറ്റ് അടയ്ക്കുന്നത്? What time does this restaurant close? What time does this restaurant close? ഏത് സമയത്താണ് ഈ റെസ്റ്റോറൻറ്റ് അടയ്ക്കുന്നത്? What time does this restaurant close? അവന്റെ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. His whole family is like that. His whole family is like that. അവന്റെ കുടുംബം മുഴുവൻ അങ്ങനെയാണ്. His whole family is like that. എനിക്ക് ദൂരെ ഒരു കപ്പൽ കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് ദൂരെ ഒരു കപ്പൽ കാണാൻ പറ്റുന്നുണ്ട്. I can see a ship in the distance. I can see a ship in the distance. എനിക്ക് ദൂരെ ഒരു കപ്പൽ കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അകലെ ഒരു കപ്പൽ കാണാൻ സാധിക്കുന്നുണ്ട്. വേഗതയുടെ പരിധി കവിയരുത്. Don't exceed the speed limit. Don't exceed the speed limit. വേഗതയുടെ പരിധി കവിയരുത്. ഇവിടെ എക്സീഡിന് EXCEED എന്നതാണ് സ്പെല്ലിംഗ്. AXCEED എന്നത് തെറ്റാണ്. Don't exceed, EXCEED. Don't exceed the speed limit.
മനുഷ്യൻ നശ്വരനാണ്, ഒരു മനുഷ്യനും അനശ്വരനല്ല. Man is mortal, no man is immortal. Man is mortal, no man is immortal. മനുഷ്യൻ നശ്വരനാണ്, ഒരു മനുഷ്യനും അനശ്വരനല്ല. ദയവായി കരാറിൽ ഒപ്പിടുക. Please sign on the contract. Please sign on the contract. ദയവായി കരാറിൽ ഒപ്പിടുക. തീയെക്കുറിച്ച് ഞാൻ അവന് സ്വയം മുന്നറിയിപ്പ് നൽകി. തീയെക്കുറിച്ച് ഞാൻ അവന് സോറി തീയെക്കുറിച്ച് ഞാൻ സ്വയം മുന്നറിയിപ്പ് നൽകി. I warned myself about fire. I warned myself. മുന്നറിയിപ്പ് നൽകുക എന്നതാണ് ഇവിടെ. വാണ്ട് എന്നുള്ള ഈ ആവശ്യം എന്നുള്ള വാണ്ടാണ് ഇവിടെ കൊടുത്തത്, അത് തെറ്റാണ്. വാണ്ട് മുന്നറിയിപ്പ് നൽകുക എന്നുള്ള വാണ്ടാണ് ഇവിടെ വേണ്ടത്. I warned myself about the fire. തീയെക്കുറിച്ച് ഞാൻ സ്വയം മുന്നറിയിപ്പ് നൽകി. I warned myself about fire. മുറിയിൽ ഒരു ശബ്ദവും കേട്ടില്ല. Not a sound was heard in the room. Not a sound was heard in the room. മുറിയിൽ ഒരു ശബ്ദവും കേട്ടില്ല. Not a sound was heard in the room. ആരും അങ്ങനെ കരുതുന്നില്ല. No one thinks so. No one thinks so. ആരും അങ്ങനെ കരുതുന്നില്ല. ഞാൻ എപ്പോഴും എന്റെ വാക്ക് പാലിക്കുന്നു. I always keep my word. I always keep my word. ഞാൻ എപ്പോഴും എന്റെ വാക്ക് പാലിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം കൃത്യമായി വിവരിച്ചു. He described exactly what happened. He described exactly what happened. എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം കൃത്യമായി വിശദീകരിച്ചു. He described exactly what happened. നന്നായി പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.